കൂത്തുപറമ്പ് പൂക്കോട് ടൗൺ മുതൽ പാറാൽ വരെയുള്ള ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് നോക്കുകുത്തിയാകുന്നു. റോഡിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളിൽ മിക്കതിനും ബാറ്ററികളില്ലാത്ത അവസ്ഥയാണ്.
പൂക്കോട് ടൗൺ മുതൽ കൂത്തുപറമ്പ് പാറാൽ വരെ ഡിവൈഡറിൽ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളിൽ ചിലത് വാഹനങ്ങൾ ഇടിച്ച് നശിച്ചതാണെങ്കിൽ മറ്റു ചിലത് ബാറ്ററികളില്ലാത്തതിൽ പാഴാവുകയാണ്. റോഡ് പണി പൂർത്തിയായി കാലങ്ങളായെങ്കിലും തെരുവ് വിളക്കുകൾക്ക് അനക്കമില്ല. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോവുന്ന റോഡാണ് ഈ അവസ്ഥയിലുള്ളത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ ദിവസേന ഉപയോഗിക്കുന്ന റോഡിൽ സ്ട്രീറ്റ് ലൈറ്റുകളുടെ ആവശ്യകത കൂടുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇതൊക്കെ ഫിറ്റാക്കിയല്ലോ. ഫിറ്റാക്കി കഴിഞ്ഞ് ഓരോ വൺ ബൈ വൺ ബൈ പിന്നെ ഓരോന്നോരോന്ന് പോക്കാം. ആദ്യം എല്ലാം കത്തിയിരുന്നു. പിന്നെ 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 ഇതിലെ ബാറ്ററിയൊക്കെ രാത്രി മോഷണം പോവുക. പിന്നെ മോഷണം പോകുന്ന കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ കംപ്ലീറ്റ് ഇത് ഇടിച്ചിടുക. ഈ ബാറ്ററിയൊക്കെ ഇടിച്ചിട്ടിട്ട് അവരെന്നെ ബാറ്ററി എടുത്തുകൊണ്ട് പോവുക. പിന്നെ എല്ലാം കത്താണ്ടായി. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നെ എപ്പോൾ ഇവിടെ സ്കൂളുണ്ട്, ആക്സിഡൻറ്റിൻ്റെ എപ്പോൾ യു ടേണില്ലാണ്ട് ആക്സിഡൻറ്റ് കൂടി കൂടി വരിക. ആ ഇതിപ്പോൾ ഈ രണ്ടാമത്തെ തവണയാണ് ഇത് പിന്നെ പോസ്റ്റ് വണ്ടി മുറിക്കുന്നതന്നെ, മുറിച്ചിടുന്നതന്നെ. ഒന്നും കത്തുന്നില്ല ഇപ്പോൾ, ഇല്ല ഇല്ല. അതിൽ കുറച്ച് ദിവസം പിന്നെ കണ്ട നെട്ടും ബോൾട്ട് വരെ ഇട്ട ഇടാണ്ടാന്ന് ഫിറ്റാക്കിയിട്ടില്ല എല്ലാ കാര്യങ്ങളും.
അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Kannur vision.